അതുപോലെ ഈ വൈക്കം ക്ഷേത്രത്തിലെ പുതിയൊരു തീരുമാനം, വടക്ക് പുറത്ത് 12 വർഷത്തിൽ കൂടുമ്പോൾ ഒരിക്കൽ വരുന്ന സംഭവമാണ്. അതിൽ നിന്നും ഈ ജാതി താലപ്പൊലി അല്ലെങ്കിൽ ആ ദേശവിളക്ക് അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് ദേവസ്വം ബോർഡ് എത്തിയിട്ടുണ്ട്. ഒരു ക്ഷേത്രപരമായിട്ടുള്ള തീരുമാനമാണോ ദേവസ്വം ബോർഡ് എടുത്തിട്ടുള്ളത്?
ഇപ്പം എടുത്ത തീരുമാനം വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ നടക്കാറുള്ള പ്രധാനപ്പെട്ട ഒരാചാര ക്രമമാണ് വടക്ക് പുറത്ത് പാട്ടും കോടിയർച്ചനയും. അത് ഈ പ്രാവശ്യം ഭംഗിയായി വിജയകരമായി നടത്തുന്നതിന് വേണ്ടി അവിടെ പ്രത്യേകമായി ദേവസ്വം ബോർഡ് ഇടപെട്ട് അതിനുവേണ്ടി ഒരു സമിതിയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഞാനവിടെ പോയി സംസ്ഥാന ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും യോജിപ്പിച്ച് ഏതാണ്ട് 28 ദിവസക്കാലം നടക്കുന്ന ഈ പ്രധാനപ്പെട്ട ചടങ്ങ് ഭംഗിയാക്കി വിജയകരമാക്കി തീർക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന തീരുമാനങ്ങളെടുത്തിരുന്നു. അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും യോജിച്ചതിൻ്റെ പ്രവർത്തനങ്ങളും ആരംഭിച്ചു. ഏതാണ്ട് മാർച്ച് മാസം 17-ാം തീയതി ആരംഭിച്ചാണ് 28 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ അവിടെ അതിനിടയ്ക്ക് ചില സങ്കുചിത താല്പര്യങ്ങൾ ഉയർന്നു വന്ന് വിവിധ ജാതികളെ പ്രത്യേകം പ്രത്യേകമായി പരിഗണിച്ച് ജാതി അടിസ്ഥാനത്തിൽ ഓരോ ദിവസവും എന്ന രൂപത്തിലേക്കുള്ള നിർദ്ദേശങ്ങളും ആ കൂട്ടത്തിൽ പ്രത്യേകമായി അതിനൊരു പരിഗണന കൊടുക്കുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് വരുന്നു. അപ്പോൾ അത് സംബന്ധിച്ച പരാതി എനിക്ക് കിട്ടി. ആ പരാതി കിട്ടിയപ്പോൾ ഞാനത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് കൊടുത്തു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അക്കാര്യം പോയി പരിശോധിക്കുകയും അതോടുകൂടി ഞാൻ പറഞ്ഞിട്ടുള്ള പരിശോധിക്കാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ശരിയാണെന്ന് കാണുകയും അതിന് ദേവസ്വം ബോർഡിന് നിലപാടെടുക്കാൻ പറഞ്ഞവർ ആ നിലപാടെടുക്കുകയും ചെയ്തു. ആ നിലപാട് എന്ന് പറയുന്നത് ജാതീപരമായ വിവേചനം മാനദണ്ഡവും അല്ല ഈ ആചാരത്തിന് വേണ്ടി കൊടുക്കേണ്ട പ്രാധാന്യം, മറിച്ച് വിശ്വാസി സമൂഹം, വൈക്കം മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിശ്വാസി സമൂഹം ഈ വടക്കുപുറത്ത് പാട്ടിന് വേണ്ടി വ്രതം എടുത്തു വന്നിട്ടുള്ളവരുണ്ട്. ആ വ്രതം എടുത്തു വന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അവർ കുത്തുവിളക്കുമായി വരും. ആ വരുന്നവർക്കെല്ലാം ആചാരക്രമം അനുസരിച്ച് ഈ ചടങ്ങിൽ വിളക്കെടുക്കാനും അതോടൊപ്പം തന്നെ താലപ്പൊലി കൊണ്ടുവരാനും ഒക്കെ അതിന് സൗകര്യം കൊടുക്കുക. ആ നിലയ്ക്ക് പൊതുവായി ഒരു നിലപാട് ദേവസ്വം ബോർഡ് സ്വീകരിച്ചു. അത് പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് പാലിക്കാൻ കൃത്യമായി ദേവസ്വം ഉദ്യോഗസ്ഥന്മാരെ ബന്ധപ്പെട്ട കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഈ വർഷത്തിനൊരു പ്രാധാന്യം കൂടിയുണ്ട്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ സാമൂഹ്യ നീതിക്ക് വേണ്ടി നടന്ന ദേശീയ സമരചരിത്രത്തിലെ ജ്വലിക്കുന്ന അധ്യായമാണ് വൈക്കം സത്യാഗ്രഹം. അതിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്നൊരു ഘട്ടത്തിലാണ് വീണ്ടും ജാതിപരമായ പ്രത്യേകത ഉയർത്തിക്കൊണ്ടുള്ള ചില നീക്കങ്ങളിലേക്ക് വന്നത്. അത് ശരിയല്ല എന്നുള്ളതാണ് അവിടുത്തെ പൊതുജനാഭിപ്രായവും അത് തന്നെയാണ്, ഭക്തജനങ്ങളുടെ വികാരവും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വ്രതമെടുത്ത് വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അവിടെ വിളക്കെടുക്കാനുള്ള സൗകര്യം ഉറപ്പാക്കുന്ന രൂപത്തിലേക്ക് ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തിരിക്കുന്നു. അതിപ്പോൾ നടപ്പാക്കുകയാണ്.
ഇതാണ് വൈക്കത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ.
ഈ സങ്കുചിത താല്പര്യക്കാരെന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലും രാഷ്ട്രീയ കക്ഷികളുടെ ഇടപെടൽ സർക്കാർ മന്ത്രി
ഇല്ല, അതിനകത്ത് മറ്റ് രാഷ്ട്രീയ കക്ഷികളല്ല, മറിച്ച് ഇക്കാര്യത്തിൽ ജാതിപരമായ വിവേചനങ്ങൾ ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നവരോ അല്ലെങ്കിൽ അതിന് അത്തരത്തിലുള്ള വീക്ഷണങ്ങളുള്ളവരൊക്കെ അതിലൊക്കെ ഉണ്ടാവാം. അവരാണ് ഇത്തരത്തിലുള്ള ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് 8 ജാതികൾക്ക് പ്രത്യേകമായ 8 പേരുള്ള കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞ് അവർക്ക് പ്രത്യേകം അവരെ മാത്രം പരിമിതപ്പെടുന്ന രൂപത്തിലേക്കുള്ള ചായ, അത് ശരിയല്ല. അവിടെ ഭക്തജനങ്ങൾ യഥാർത്ഥത്തിൽ വ്രതമെടുത്ത് വരുന്ന എല്ലാവർക്കും ഈ വിളക്കെടുക്കാനുള്ള സൗകര്യം ഉറപ്പാക്കണം. അതായിരുന്നു പൊതുവായി നമ്മളെടുത്ത തീരുമാനം. അത്.